വയനാട് നടന്ന രാഹുൽ ഗാന്ധിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ ഒതുക്കി എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പല ആളുകളും മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഈ കോൺഗ്രസിന് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി ഒരു ഭയമാണോ അല്ലെങ്കിൽ അതൊരു ഭീഷണിയാണോ അവർക്ക്? പക്ഷെ കാസർഗോഡ് ഇത്ര വലിയൊരു സംഭാവന നൽകിയിട്ടും കാസർഗോഡ് നിന്ന് ഒരു രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് കാസർഗോഡ് നിന്ന് ഒരാൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു അതൃപ്തി കാസർഗോഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ മലപ്പുറത്തെ ആളുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് ഒരു മലപ്പുറം പാർട്ടിയായി മാത്രം ഒതുങ്ങിക്കൂടുന്നു എന്നുള്ള വിമർശനവും അതൃപ്തിയും കാസർഗോഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലുണ്ട്.
ഒരിക്കൽ പോലും നരേന്ദ്രമോദിയുടെ ഈ 7 വർഷത്തിനെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, പത്രസമ്മേളനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒക്കെ പരിശോധിച്ച് ഒരിക്കലെങ്കിലും നരേന്ദ്രമോദിയെ അദ്ദേഹം വിമർശിച്ചതായിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തന്നാൽ ഞങ്ങൾ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കാം. അത്ര വെല്ലുവിളിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും മത്സരിക്കുന്നു. ഇപ്പൊ ഒരു മാറ്റം സമദാനി വന്നു. ഈ ET Muhammad Basheer Samadani, ET Muhammad Basheer Samadani. അതല്ലാതെ പുതിയ മുഖങ്ങൾക്ക് മുസ്ലിം ലീഗ് എന്തുകൊണ്ട് ലോക്സഭാ ടിക്കറ്റ് കൊടുക്കുന്നില്ല? യൂത്ത് ലീഗിന്റെ മുൻ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയും നിലവിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സമിതി അംഗവും കൂടിയായിട്ടുള്ള ശ്രീ TD കബീറാണ് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് സമയമാണ്, എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലാണുള്ളത്. പക്ഷേ നമ്മുടെ കാസർഗോഡ് ഈ കാലാവസ്ഥ ചൂട് അല്ലാതെ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു ചൂടുണ്ടോ? സ്വാഭാവികമായിട്ട് കാസർഗോഡ് ഒരു തണുപ്പൻ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്നുള്ളൊരു അഭ്യൂഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്?
അങ്ങനെയുള്ള പ്രചരണമൊന്നും ശരിയല്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഏറ്റവും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് തന്നെ. അത് ഏറ്റവും ചൂട് അനുഭവിക്കുന്ന ഒരു കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഒരു നോമ്പ് കാലത്താണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങളൊക്കെ കടന്നുപോയത്. ആ സമയത്ത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ചെറിയ മന്ദം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിഷുവൊക്കെ കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി വളരെ രീതിയിലുള്ള ആവേശത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ആണ്. അല്ലാതെ പ്രത്യേകമായിട്ട് അതിനൊരു കാരണമായിട്ടൊരു തണുപ്പം പ്രതികരണം എന്ന രീതിയിലൊന്നുള്ളത് വ്യാഖ്യാനം ശരിയല്ല,
ഇനി തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിലവിലെ പ്രവർത്തനങ്ങൾ അത് ആത്മവിശ്വാസം നൽകുന്നതാണോ അല്ലെങ്കിൽ കുറച്ച് ആശങ്ക നൽകുന്നതാണോ?
ഒരിക്കലുമല്ല. കാരണം രാജ്മോഹൻ ഉണ്ണിത്താന് ആദ്യം കാസർഗോട്ടേക്ക് 2019 കടന്നു വരുമ്പോൾ കാസർഗോട്ടുകാർക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ച് അറിയുന്നത് സാധാരണ ഒരു ദൃശ്യമാധ്യമങ്ങളിൽ കോൺഗ്രസിൻ്റെ വക്താവായി നിൽക്കുന്ന ഒരു രാജ്മോഹൻ ഉണ്ണിത്താൻ, അല്ലെങ്കിൽ 10-20ഓളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു ഉണ്ണിത്താനെയാണ് കാസർഗോട്ടുകാർക്ക് പരിചയമുണ്ടായിരുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം കടന്നു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനൊരു മത്സരിച്ച് ഇവിടെ MP ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കൊരവസരം തന്നു കഴിഞ്ഞാൽ ഞാൻ കാസർഗോട്ടുകാരന് മരണം വരെ ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഇലക്ഷൻ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. ആ 5 വർഷക്കാലം കാസർഗോട്ടുകാരുടെ സുഖത്തിലും ദുഃഖത്തിലും മരണത്തിലും അതുപോലെ തന്നെ മരിപ്പിലും അങ്ങനെ ഒരു പള്ളിപ്പെരുന്നാൾ, ഉറൂസ്, ഉത്സവങ്ങൾ, കാസർഗോട്ടുള്ള എല്ലാ സുഖത്തിലും ദുഃഖത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ ഏത് രീതിയിലാണോ ഒരു വാർഡുകളിലെത്തുന്നത് അതുപോലെ ഒരു MP. അത് നമ്മൾ കാസർഗോട്ടുകാർക്ക് മുൻപ് വരെ ഒരു പരിചയം അങ്ങനെ ഉണ്ടായിരുന്നില്ല. 10-35 വർഷക്കാലമായിട്ടൊരു MP-യെ കണ്ടുകിട്ടാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഉണ്ണിത്താൻ്റെ കടന്നുവരവോടുകൂടി എല്ലാവരുടെയും ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു MP ആയിട്ടാണ്. അപ്പോൾ അതിന് പ്രത്യേകത എന്ന് പറയുമ്പോൾ കാസർഗോട്ട് പിന്നെ ഉണ്ണിത്താൻ വരുന്ന സമയത്ത് ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സനാതന ധർമ്മം എടുക്കുന്ന ഒരു ഹിന്ദുവാണ്, നല്ലൊരു ഹിന്ദു വിശ്വാസിയാണ്, നല്ലൊരു മതവിശ്വാസിയാണ്, ഭക്തയാണ്, അത് കാപട്യമുള്ള ആളല്ല. അങ്ങനെയുള്ള ഒരു മതവിശ്വാസിയെ കാസർഗോട്ടുകാർ ഉണ്ണിച്ച എന്ന് സ്നേഹത്തോട് വിളിക്കുമ്പോൾ കാസർഗോഡിൻ്റെ ആ വൈവിധ്യമായ ആ ഒരു സംസ്കാരമാണ് അത് വെളിവാകുന്നത്. അത്രത്തോളം അദ്ദേഹത്തെ സ്വീകരിച്ച യഥാർത്ഥ വിശ്വാസിയെ ഉൾക്കൊള്ളുന്ന ഒരു നാട് എന്ന രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും ജനവിധി തേടുമ്പോൾ തീർച്ചയായിട്ടും ജനഹൃദയങ്ങൾ മൊത്തം ഏത് മേഖലയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം എല്ലാ മേഖലകളിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ
പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ ഉണ്ണിച്ച പരാമർശം, അത് പ്രത്യേകിച്ച് എതിരാളികൾ വലിയ ആയുധമാക്കുന്ന ഒരു സംഭവമാണ്. ഉണ്ണിത്താനെ കുറി മായ്ക്കുന്നു. ഈ അടുത്ത് തളങ്കരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷം പുറത്തിറക്കിയൊരു പ്രചരണ വീഡിയോ, തുണി മാറ്റിയെടുക്കുന്നു, കയ്യിലെ ചരട് കളയുന്നു, കുറി മായ്ക്കുന്നു.
ശരി,
അത് എതിരാളികൾ വലിയ രീതിയിൽ അതിനൊരു ടാർഗറ്റാക്കി, ഒരു ആയുധമാക്കി മാറ്റുകയാണ്. ഉണ്ണിത്ത കാസർഗോഡ് വന്നപ്പോൾ മതം മാറി, ഇനി ഈ തെരഞ്ഞെടുപ്പും കൂടി കഴിഞ്ഞാൽ ഉണ്ണിത്താന് പൊന്നാനി പോയി സുന്നത്ത് ചെയ്യുന്നതടക്കമുള്ള പ്രചരണം അടക്കം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ അതൊരു സംഘപരിവാർ ശക്തികളുടെ ഒരു പ്രചരണമായിരുന്നു, ആയുധമായിരുന്നു അത് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തളങ്കരയുമായി ബന്ധപ്പെട്ട വിഷയം ഒന്ന് പരിശോധിച്ച് നിങ്ങൾ എത്ര വ്യക്തമായിട്ട് ആഴത്തിൽ പഠിക്കുമ്പോൾ നോക്കേണ്ടത്, അത് പോസ്റ്റ് ചെയ്തത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജും അതോടൊപ്പം തന്നെ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം ഈ ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന ഉദുമയുടെ MLA CH കുഞ്ഞമ്പുവിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് ഇത് വന്നത്. ഇത് വന്നത് തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്ത് പല മേഖലകളിലും ഏത് രീതിയിലാണോ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള ഒരു വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള നീക്കം നടത്തുന്നത്, അതുപോലെ തന്നെ കേരളത്തിൽ ഇടതുപക്ഷവും ആ വർഗീയ ധ്രുവീകരണം നടത്തുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവായിരുന്നു അത്. എന്നാൽ അത് വിവാദമായിരുന്നു, അത് അവരുടെ നിലപാടായിരുന്നെങ്കിൽ എന്തിനാണ് ആ പോസ്റ്റ് വീണ്ടും പിൻവലിച്ചു പോയത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും തളങ്കരയും അതുപോലെ മാത്രമല്ല ഒരു സമുദായത്തെ മൊത്തം അപമാനിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ പ്രചരിച്ചതും പ്രചരിപ്പിച്ചത്. അത് സംഘപരിവാരോ BJP ആണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം അവർ പ്രത്യക്ഷ നിലപാട്. പക്ഷേ CPM അത് ചെയ്യുമ്പോൾ, ഇടതുപക്ഷം അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവർ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളിലായി എന്നാണ് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ് കാസർഗോട്ടുകാർ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താൻ ഏകദേശം 40,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എനിക്ക് തോന്നുന്നു ഉണ്ണിത്താൻ ചിലപ്പോ സ്വപ്നം കാണാത്ത ഒരു ഭൂരിപക്ഷമായിരിക്കും അത്. അതിനൊരുപാട് ഫാക്ടറുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പെരിയ ഇരട്ട കൊലപാതകം, ശബരിമല വിഷയം, അതേപോലെ തന്നെ സംസ്ഥാനത്തൊരു രാഹുൽ തരംഗം, പിന്നെ മോദി വിരുദ്ധ തരംഗമൊക്കെ കേരളത്തിൽ ഉണ്ടായൊരു സമയത്താണ് ഉണ്ണിത്താൻ വലിയൊരു ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നത്.
ശബരിമല ഇഷ്യൂ
പക്ഷെ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല സംസ്ഥാനത്താണെങ്കിൽ. ദേശീയ തലത്തിൽ ഒരു മോദി വിരുദ്ധ വികാരമുണ്ട് എന്ന് പറഞ്ഞാലും കഴിഞ്ഞ തവണത്തെ പോലുള്ളൊരു രാഹുൽ തരംഗം ഇപ്രാവശ്യമില്ല. ശബരിമല വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ആ ഒരു സമയത്ത് ഉണ്ണിത്താന് കഴിഞ്ഞ വർഷം നേടിയ 40,000 ഇത്തവണ ആ 40,000 തൊടാൻ പറ്റും?
അല്ല, രാഹുൽ തരംഗം എന്ന് മാത്രമല്ല, വിശ്വാസത്തെ അപമാനിക്കുമ്പോഴുണ്ടായ ഒരു സംഭവം അന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ കൊലപാതക രാഷ്ട്രീയം അതിപ്പം നിലവിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ വടകരയിൽ ബോംബുണ്ടാക്കി മരണപ്പെട്ടത് DYFക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അക്രമ രാഷ്ട്രീയം, കൊലപാതകം CPM തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകമായിട്ട് അന്ന് അങ്ങനെയൊക്കെ ഫാക്ട് ഉണ്ടാകുമ്പോഴാണ് ഭൂരിപക്ഷം നേടുന്നത് പറയുമ്പോൾ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കാസർകോട്ടുകാരുടെ ജനഹൃദയങ്ങളിൽ ഉണ്ണിത്താൻ എല്ലാവരുടെയും മനസ്സിലുണ്ട്. CPM-ന്റെ ആളുകൾ പോലും അല്ലെങ്കിൽ BJPയുടെ എല്ലാ വിഭാഗത്തിലെ ആളുകൾ പോലും ഒരു MP ചെയ്യേണ്ടത് എന്താണ് എന്ന് കാണിച്ചു തന്ന ഒരു കാസർകോട്ടുകാർക്ക് കാണിച്ചു തന്ന ഒരാളാണെന്നുള്ള ബോധ്യം മനസ്സിലെല്ലാവർക്കും ഉണ്ട് ഉണ്ണിത്താനെ കുറിച്ച്. അതുകൊണ്ട് അപ്പോഴുണ്ടായ ഒരു പ്രത്യേകമായൊരു ട്രെൻഡ് മാത്രമല്ല, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തി എന്ന നിലയിൽ ഉണ്ണിത്താൻ്റെ ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ കവിയും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു അമിത ആത്മവിശ്വാസമല്ലേ? കാരണം ഈ ഇപ്പോൾ സ്ട്രാറ്റജി, ഈ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് LDF അവരുടെ മണ്ഡലങ്ങൾ കാസർഗോഡും മഞ്ചേശ്വരം ഒഴികെ അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നഷ്ടമായ വോട്ടുകൾ ഭദ്രമാക്കാനുള്ള ഒരു നീക്കമാണ് LDFന്റെ ഒരു പ്രചരണ രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. BJP ആണെങ്കിൽ പോലും അവർക്ക് സ്വാധീനമില്ലാത്ത മേഖലയിൽ ML അശ്വിനിയുടെ ജനകീയ മുഖം ഉപയോഗിച്ചിട്ട് വോട്ടാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് BJP നടത്തുന്നത്. ഈ ഒരു സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താന് കേവലം ആത്മവിശ്വാസം മാത്രമാണുള്ളത്. ഇനി ആ ഒരു അമിത ആത്മവിശ്വാസം രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ വിനയായി മാറാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. ഇപ്പോൾ എല്ലാവിധ സർവേകളെടുത്ത് പരിശോധിക്കുമ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വോട്ടിംഗ് നില വളരെ മുൻപന്തിയിലൊക്കെ നിൽക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നതല്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു MP എന്ന നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ MP പാഴാക്കി കളഞ്ഞ 2 കോടിയോളം രൂപ വീണ്ടെടുത്തുകൊണ്ട് അതുപോലും ഉപയോഗിച്ച ഒരു MP ആണ്. എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും കോവിഡ് കാലത്തൊക്കെ നമുക്കറിയാം, പഠനകാലത്ത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമൊക്കെ ധാരാളം വരുന്ന സമയത്ത് 65ഓളം BSNL ടവറുകൾ അതേ മണ്ഡലത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. നമുക്കറിയാം, റെയിൽവേയിലെ വികസനം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാത്ത രീതി 45 വർഷത്തോളം പരശുരാമിന് തൃശ്ശൂർ നീലേശ്വരത്ത് സ്റ്റോപ്പിന് വേണ്ടിയൊക്കെ അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. അതുപോലെ വന്ദേ ഭാരത് കണ്ണൂരുണ്ടായത് കാസർഗോട്ടേക്ക് കൊണ്ടുവന്നു. അമൃത് ഭാരത് പദ്ധതി കൊണ്ടുവന്ന് കാസർഗോഡ് ജില്ലയിലെ 2 റെയിൽവേ സ്റ്റേഷനുകളിൽ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്, പയ്യന്നൂരും കാസർഗോഡും. അങ്ങനെ അതുപോലെ തന്നെ 256ഓളം മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ഇതൊക്കെ നമ്മുടെ മുമ്പുള്ള MP-കളൊക്കെ CPM മേഖലകളിൽ സാംസ്കാരിക നിലയങ്ങളും മറ്റും ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഫണ്ട് മുഴുവനും ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയും ലൈറ്റ്, അത് വെളിച്ചം, ആ രീതിയിലുള്ള വികസനത്തിന് വേണ്ടി ഉപയോഗിക്കും. 15ഓളം സ്കൂൾ ബസ്സുകൾ അനുവദിച്ചു. ഇതൊക്കെ ഒരു MP-യുടെ ഫോട്ടോ വെച്ചുകൊണ്ട്, MP-യുടെ പേര് വെച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ കാണാറില്ല ഈ മേഖലകൾക്ക്. അപ്പം അത്രത്തോളം കാസർഗോഡിൻ്റെ ജനകീയ മുഖമായിട്ട് ഉണ്ണിത്താൻ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ തന്നെ വീണ്ടും വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഓവർ കോൺഫിഡൻറ്റ് എന്ന് പറയുന്നത്. അതാണ്
ഇനി നമുക്ക് മുസ്ലിം ലീഗിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താന്റെ വിജയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്.
തീർച്ചയായും.
അത് ആരല്ല എന്ന് പറഞ്ഞാലും മുസ്ലിം ലീഗ് ഒരു എക്സ് ഫാക്ടറായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പ്രവർത്തിച്ചതുകൊണ്ടാണ് വലിയൊരു ഭൂരിപക്ഷം ഉണ്ണിത്താൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. പക്ഷേ ഇനി കാസർഗോഡിന് പുറമെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണെങ്കിൽ UDFന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.
മുസ്ലിം
അത് നിയമസഭയിലാണെങ്കിലും ലോക്സഭയിൽ ഉറച്ച 2 സീറ്റുകൾ, ഒരു സീറ്റ് രാജ്യസഭയിലേക്കും പോകുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന് വേണ്ട പ്രാധാന്യം UDFൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? ഇത്രയേറെ മുസ്ലിം ലീഗ് UDFന് ഒരു എക്സ് ഫാക്ടറായി മുസ്ലിം ലീഗ് മാറുമ്പോൾ ആ ഒരു പ്രാധാന്യം മുസ്ലിം ലീഗിന് UDFന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടോ?
അങ്ങനെയല്ല. മുസ്ലിം ലീഗ് UDF എന്ന് പറയുന്നത് അത് ഒരു കോൺഗ്രസിൻ്റെയോ മുസ്ലിം ലീഗിൻ്റെയോ മാത്രമല്ല, എല്ലാവരും കൂടുന്ന ഒരു മുന്നണിയാണ്. ഈ മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി തന്നെ നേതൃത്വം നൽകിയത് ബാഫക്കി തങ്ങളും K കരുണാകരനാണ്. അപ്പോൾ 10-45 വർഷത്തെ ഒരു പാരമ്പര്യമുള്ള ഒരു മുന്നണി ബന്ധം എന്ന നിലയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആവശ്യമായ പരിഗണന എപ്പോഴും നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തർക്കമൊന്നുമില്ല. തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് ഏത് മുന്നണിയിൽ നിൽക്കുമ്പോഴും ആ മുന്നണിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ശൈലി.
ഈ അടുത്ത് ഈ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭയങ്കര ചർച്ച അടക്കം നടന്നൊരു സംഭവമാണ്. കുഞ്ഞാലിക്കുട്ടീന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നു, ഞങ്ങൾക്കൊരു സീറ്റും കൂടി കൂടുതൽ വേണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ചെറിയൊരു അതൃപ്തി ലീഗിന് UDF സഖ്യത്തിലില്ലേ?
ഒരിക്കലുമില്ല. കാരണം മുസ്ലിം ലീഗിന് പിന്നെ അർഹമായ രീതിയിൽ പരിഗണന ലഭിച്ചിട്ടുണ്ട്. രാജ്യസഭ സീറ്റിൻ്റെ വിഷയത്തിൽ ധാരണയായിട്ടുണ്ട്. അത് പരസ്യമായിട്ട് തന്നെ UDF ഒക്കെ മുന്നണി നേതാക്കന്മാരൊക്കെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ പിന്നെ പ്രത്യേകിച്ച് ഒരു അവഗണന നേരിട്ടു എന്നുള്ള ഒരിതൊന്നും നമുക്ക് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും
ഈ മുസ്ലിം ലീഗിനിപ്പോ <clears throat> cyber ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വയനാട് നടന്ന രാഹുൽ ഗാന്ധിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ ഒതുക്കി എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പല ആളുകളും മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഈ കോൺഗ്രസിന് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി ഒരു ഭയമാണോ അല്ലെങ്കിൽ അതൊരു ഭീഷണിയാണോ അവർക്ക്?
അല്ല, ഇതൊക്കെ ഈ പ്രചരിപ്പിക്കുന്നത് CPM-ന്റെ സൈബർ പോരാളികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ അവരത്ര പ്രാധാന്യത്തോടെ കാണുന്നില്ല. കാരണം ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7.5 വർഷക്കാലം പിണറായി വിജയൻ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കോൺഗ്രസിനെയും അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് പലപ്പോഴും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും നരേന്ദ്രമോദിയുടെ ഈ 7 വർഷത്തിനെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, പത്രസമ്മേളനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒക്കെ പരിശോധിച്ച് ഒരിക്കലെങ്കിലും നരേന്ദ്രമോദിയെ അദ്ദേഹം വിമർശിച്ചതായിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തന്നാൽ ഞങ്ങൾ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കാം. അത്ര വെല്ലുവിളിക്കുകയാണ്. കാരണം എന്താ, അതൊക്കെ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണം. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പതാകക്കോ മറ്റൊന്നും ഒരു പ്രാധാന്യം, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ജനാധിപത്യം ഇല്ലായ്മ ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ രാജ്യം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ പതാകക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് കാണുന്നത് തീർച്ചയായിട്ടും രാജ്യത്ത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഭരണഘടന അനുസരിച്ച് ജീവിക്കാനും അവരുടെ മതമനുസരിച്ച് പ്രവർത്തിക്കാനും അവരുടെ മതം പ്രചരിപ്പിക്കാനും ഉള്ള ഒരു അവകാശം രാജ്യത്ത് നിലനിന്ന് പോകണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് രാജ്യത്ത് നടക്കുന്നത്. അതിനിടയിൽ ഇത്തരം ചെറിയ വിഷയങ്ങൾ, പതാകയുടെ കാര്യങ്ങളോ മറ്റോ, ഒരു മുന്നണി സംവിധാനം വരുമ്പോൾ മുന്നണിക്ക് എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവർക്ക് വേറെ പതാകകളുണ്ടാവും. പക്ഷെ മുന്നണിക്ക് പ്രത്യേകമായിട്ട് പതാകകളൊന്നുമില്ല. അപ്പോൾ അതൊരു മുന്നണി രാഷ്ട്രീയമാകുമ്പോൾ ആ രീതിയിൽ പോകും. അതിനെ ഒരു അത്തരത്തിൽ കാണുന്നേ ഇല്ല, നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന വിഷയമാണ്. ഇടതുപക്ഷം അതിനെ കാണുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പോ മറ്റോ കാര്യങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. കേവലം 10-18 സീറ്റുകളിലാണ് ഇന്ത്യയിലാകെ മത്സരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ ഒരു പോരാട്ടമായിട്ടാണ്
അതിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഉപയോഗിച്ചിട്ട് മത്സരിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്. കോയമ്പത്തൂരൊക്കെ അവർ മത്സരിക്കുന്നത്, അതുപോലെ പുതുച്ചേരിയിലൊക്കെ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ ഉള്ള മുന്നണിയിലാണ്. അതൊക്കെ അവിടെ പടം വെച്ച് അങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അതേപോലെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഘടകകക്ഷിയായ NCP Deve Gowda ജനതാദളിൻ്റെ ആളുകൾ കർണാടകയിൽ BJPയുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ അവരെ മന്ത്രിമാരടക്കം കാണുന്ന വിവാദം ഇതൊന്നും ആരും കാണുന്നില്ല.
മന്ത്രി അടക്കം
അപ്പൊ ഇതൊന്നും വലിയൊരു നിസ്സാരമായിട്ട് കാണേണ്ട ഒരു പതാക വിഷയമൊന്നും വലിയ വിഷയമായി എടുക്കേണ്ട വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നരേന്ദ്രമോദിയുടെ ഇപ്പോൾ പഴയ കാലങ്ങളിലെ മൻമോഹൻ സിംഗിൻ്റെയൊക്കെ പ്രസംഗങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ന് നരേന്ദ്രമോദിയുടെ പ്രസംഗമൊക്കെ വന്നിട്ടുണ്ട്.
ഇന്ന് വന്നിരുന്നു.
അപ്പൊ ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഏതൊരു ഗവൺമെന്റും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അത് ലോക്കൽ ഗവൺമെന്റ് ആവട്ടെ, അതുപോലെ തന്നെ രാജ്യത്ത് ഏത് ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് ഭരിച്ചു കഴിഞ്ഞാൽ 5 വർഷം നമ്മൾ ചെയ്ത വികസന നേട്ടങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതൊക്കെ പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് നേരിടാറ്. പക്ഷെ നരേന്ദ്രമോദിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല. അപ്പോഴാണ് വീണ്ടും എല്ലാ തെരഞ്ഞെടുപ്പും വർഗീയത ഇളക്കി വിട്ടുകൊണ്ട്, വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട്, കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് പറയാനൊന്നുമില്ല. ഒക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒക്കെ വിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ശരിക്കും നമ്മൾ നോക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ എല്ലാ രാജ്യത്തിലെ എല്ലാ വലിയ സമ്പന്നന്മാർ അല്ലെങ്കിൽ പണക്കാർ അവരൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ എന്തെങ്കിലും ഉണ്ടാക്കി കണ്ടുപിടിച്ചുകൊണ്ടായിരിക്കും അവർ സമ്പന്നന്മാരായിട്ടുണ്ടാകും. പക്ഷേ അംബാനി അതുപോലെ തന്നെ അദാനിമാർ ലോകത്ത് ഇന്ത്യയിൽ എങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരുടെ ലിസ്റ്റിൽ വന്നു? അവർ കണ്ടുപിടിച്ച രണ്ട് ഘടകങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒന്ന് അമിത്ഷായും മോഡി. അവരെ കണ്ടുപിടുത്തം അവരെ വെച്ചുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നന്മാരുടെ ലിസ്റ്റൊക്കെ ഇവർ കടന്നു വരുന്നത്. അപ്പോൾ കോർപ്പറേറ്റുകളുടെ ആളുകൾ മാത്രമായിട്ട് പ്രധാനമന്ത്രി മാറുന്നു. അവരുടെ ആവശ്യമാണ്, ഇവിടെ ജനങ്ങളുടെ ആവശ്യം ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഭരണത്തിൽ കടന്നുകൂടണം എന്നുള്ള ലക്ഷ്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ല, രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്. ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള അതിൻ്റെ നിലപാടും പ്രകടന പത്രിക അങ്ങനെയാണ്.
ഈ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് എപ്പോഴും വരുന്ന ഒരു ആക്ഷേപമുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും മത്സരിക്കുന്നു. ഇപ്പൊ ഒരു മാറ്റം സമദാനി വന്നു. ഈ ET Muhammad Basheer Samadani, ET Muhammad Basheer Samadani. അതല്ലാതെ പുതിയ മുഖങ്ങൾക്ക് മുസ്ലിം ലീഗ് എന്തുകൊണ്ട് ലോക്സഭാ ടിക്കറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് പലപ്പോഴും ഉയരുന്നൊരു സംഭവമാണ്.
ഒരിക്കലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2 പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഗൗരവമുള്ളത് കൊണ്ട് പരിചയസമ്പന്നരായ ഭാഷാ നൈപുണ്യമുള്ള നല്ല മികച്ച പാർലമെൻ്ററിയായ 2 പേരെയാണ് സ്ഥാനാർത്ഥിയായിട്ട് വെച്ചിട്ടുള്ളത്. അബ്ദുസമദ് സമദാനിയെക്കുറിച്ച് നമുക്കറിയാം, കേരളത്തിലെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന പ്രഭാഷ വൈവിധ്യമായ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ള, പാർലമെൻറ്റിലൊക്കെ ഏവരും ശ്രദ്ധിക്കപ്പെടുന്ന പ്രസംഗം നടത്തുന്ന ഒരാളാണ്. ET Muhammad Basheer സാഹിബിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിക്കുമ്പോൾ ഏത് സമയത്തും കടന്നു ചെല്ലാനും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരാൻ പറ്റുന്ന മികച്ച ഒരു പാർലമെൻ്ററിയാണ്, കാര്യങ്ങളൊക്കെ ഉന്നയിക്കാൻ പറ്റുന്ന ഒരാൾ. അതല്ലാതെ മുസ്ലിം ലീഗ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഒരുപാട് യുവാക്കളൊക്കെ പാർട്ടി മറ്റുള്ള പാർട്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് പുതുമുഖങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത ഒരു പാർട്ടി തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
ഇനി നമ്മൾ വടകരയിലേക്ക് പോവുകയാണെങ്കിൽ ഈ KK ശൈലജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദമുണ്ടായി. ഈ വിവാദമുണ്ടാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ CPM-ന്റെ സൈബർ ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റാക്കിങ്ങിന് ഇരയായിട്ടുള്ളത് യൂത്ത് ലീഗാണ്. മുസ്ലിം ലീഗല്ല, യൂത്ത് ലീഗാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ KK ശൈലജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അശ്ലീല പ്രചരണങ്ങൾ നടത്തിയത് എന്നാണ് പറയുന്നത്.
യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനം നടത്തിയെന്ന്
അവരുടെ സൈബർ ഇടങ്ങളിലൊക്കെ പറയുന്നൊരു കാര്യമാണ്.
അങ്ങനെയായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. UDFന്റെ ആളുകൾ നടത്തിയെന്നുള്ള രീതിയിൽ പ്രചരണം അവർ നടത്തി.
പക്ഷെ അത്
പക്ഷേ KK Shailaja teacher തന്നെ പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ട് ആദ്യം പറഞ്ഞത് എന്താ, പിന്നെ അശ്ലീല വീഡിയോ ക്ലിപ്പുകളുണ്ട്, ഒരുപാട് അശ്ലീല അതൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശൈലജ ടീച്ചർ തന്നെ അത് തിരുത്തുന്നു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.
പോസ്റ്ററാണെന്ന് പറഞ്ഞ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ആ വിഷയത്തിൽ. അങ്ങനെ അത് CPM-ന്റെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നേ മാത്രമേ അതിനെ, കാരണം എന്തിനു വേണ്ടി അത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ CPM-ന്റെ ആളുകൾ, ഈ DYFIയുടെ ആളുകൾ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ പൊട്ടി മരണപ്പെട്ടപ്പോൾ അതിനെ ഒന്ന് ഡയലൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്രചരണം മാത്രമാണ്.
പാനൂർ പണ്ട് മുതലേ മുസ്ലിം ലീഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ വിമർശനങ്ങളിൽ ഒന്നാണ് മുസ്ലിം ലീഗ് മുസ്ലിം ഒരു സമുദായത്തിന്റെ പേര് ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയത്തിന് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. മുസ്ലിം എന്നുള്ള പേര് ഒഴിവാക്കിക്കൂടെ എന്നുള്ളത് പലയിടങ്ങളിൽ നിന്നും പണ്ട് മുതലേ ഉയരുന്നൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു INL അടക്കമുള്ള ഒരുപാട് പാർട്ടികൾ, INL എന്ന് പ്രത്യേകിച്ച് പറയുന്നില്ല, ഇനി CPM ആണെങ്കിൽ പോലും എല്ലാ ആളുകളും എതിരാളികൾ പറയുന്നൊരു മുസ്ലിം എന്നുള്ള പേര് എന്തിനാണ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
ഒരിക്കലും മുസ്ലിം ലീഗ് പറഞ്ഞ ഐഡന്റിറ്റി പൊളിറ്റിക്സിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ലീഗ്. ഒരിക്കലും അഭിമാനകരമായ അസ്തിത്വം എന്ന ഒരു മുദ്രാവാക്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, ന്യൂനപക്ഷങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മുസ്ലിം. പക്ഷേ പേരിലല്ല വിഷയം. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം കൊണ്ട് എന്തെങ്കിലും വർഗീയത ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാണ്. അങ്ങനെ ഭരണ സമയത്ത് ഭരിക്കുന്ന സമയത്തോ അങ്ങനെയുള്ള സമയങ്ങളിൽ എപ്പോഴെങ്കിലും മുസ്ലിം ലീഗ് വർഗീയപരമായിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ മുസ്ലിം ലീഗിന് ഒരിക്കലും വർഗീയ കക്ഷിയെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി, CPM പോലും, ഇപ്പോൾ ഏറ്റവും വലിയ എതിരാളി CPM പോലും മുസ്ലിം ലീഗ് വർഗീയ കക്ഷി എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ നേതാക്കന്മാരൊക്കെ. അപ്പോൾ പേരല്ല അതിൽ പ്രത്യേകത. പേരെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മറ്റുള്ള പിന്നെ സംഘടനകളും അതുപോലെ പേരുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഈ പേരിനെതിരെ പല ആളുകളും സുപ്രീം കോടതിയെ പോലും സമീപിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി പോലും പറഞ്ഞതെന്താ, രാജ്യത്ത് അങ്ങനെ ഒരു പേരിൽ പ്രവർത്തിക്കാൻ മുസ്ലിം ലീഗിന് അവകാശമുണ്ടെന്നാണ് കോടതി പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പം അതൊരിക്കലും ഭരണഘടനാ വിരുദ്ധമോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ ഇന്ത്യക്ക് അപമാനമാകുന്ന രീതിയിലുള്ളതൊന്നുമല്ല. മുസ്ലിം ലീഗിൻ്റെ ഏത് പേരോ പതാകയോ അല്ല നോക്കേണ്ടത്, അതിൻ്റെ പ്രവർത്തനമാണ്. പ്രവർത്തനം നോക്കിയിട്ടാണ് ഒരു സംഘടനയെ വിലയിരുത്താറ്.
ഈ മുസ്ലിം ലീഗിന്റെ MLA-മാരിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് MLA-മാര്, ഒന്ന് NA നെല്ലിക്കുന്നും, Kasaragod MLA NA നെല്ലിക്കുന്നും, രണ്ടാമത്തത് മഞ്ചേശ്വരം MLA AKM അഷ്റഫും ആയിരിക്കും തോന്നുന്നു. കാരണം ഇവരാണ് BJPക്കെതിരെ പോരാടി MLA ആയവരാണ്. ബാക്കിയുള്ള മുസ്ലിം ലീഗിന്റെ സീറ്റുകളിലും മുസ്ലിം ലീഗിന് പ്രധാനമായിട്ടും എതിരാളികൾ എന്ന് പറയുന്നത് LDF ആണ്. പക്ഷെ ഇവിടെ BJPയോട് മത്സരിച്ചിട്ടാണ് ഇരുവരും സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അതുകൊണ്ട് അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. പക്ഷെ കാസർഗോഡ് ഇത്ര വലിയൊരു സംഭാവന നൽകിയിട്ടും കാസർഗോഡ് നിന്ന് ഒരു രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് കാസർഗോഡ് നിന്ന് ഒരാൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു അതൃപ്തി കാസർഗോഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ മലപ്പുറത്തെ ആളുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് ഒരു മലപ്പുറം പാർട്ടിയായി മാത്രം ഒതുങ്ങിക്കൂടുന്നു എന്നുള്ള വിമർശനവും അതൃപ്തിയും കാസർഗോഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മലപ്പുറം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ രാജ്യസഭ എന്നൊക്കെ പറയുന്നത് ഒരു സീറ്റൊക്കെയാണ് മുസ്ലിം ലീഗിന് സാധാരണ ലഭിക്കാറ്. അതിൽ നമ്മൾ ഒരു പ്രാദേശികം നോക്കിയിട്ട് പാർട്ടി സീറ്റ് നൽകുന്ന ഒരു വിഷയം ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം PV Abdul വഹാബിന് രാജ്യസഭാ അംഗത്വം കൊടുത്തപ്പോൾ എല്ലാവരും വിമർശിച്ചിരുന്നു, ഒരു സമ്പന്നന് കൊടുത്തു എന്നൊക്കെ പാർട്ടിയിൽ വിമർശനമൊക്കെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ MP എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടപ്പോൾ എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാസർഗോട്ടുകാരൻ എന്ന നിലയിൽ ഒരു കാസർഗോട്ടുകാരൻ രാജ്യസഭയിലേക്ക് പോയാൽ കൊള്ളാമെന്ന അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. പക്ഷേ പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത്, പാർട്ടി അതിനെ ആലോചിച്ച് അതിന് ഏറ്റവും യുക്തമായ തീരുമാനം പാർട്ടിയും പാർട്ടി നേതാക്കന്മാരും പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതൃത്വം തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് ശുഭകരമായ നല്ല തീരുമാനം തന്നെ ആ വിഷയത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ചൂടാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇദ്ദേഹം നമ്മോടൊപ്പം ഈ സമയം ചെലവഴിച്ചത്. ഏതായാലും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ മുന്നോട്ട് ഇപ്പോൾ 26-ാം തീയതി വോട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ അവസാനമായിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. അതിനു മുമ്പ് ഇത് കാണുന്ന പ്രേക്ഷകരോട് അവരുടെ സമ്മതിദായ അവകാശം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു അഭ്യർത്ഥന നടത്തി നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു നിലനിൽപ്പിനുള്ള പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും വോട്ട് രേഖപ്പെടുത്തണം. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്നാണ് അതിൻ്റെ ഒരു നേതാവെന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
Okay, thank you.